നമസ്കാരം, the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. സ്വാഭാവികമായും പതിവ് പോലെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടിയായിരുന്നു ഈ വർഷത്തെ ആദ്യ സഭാ സമ്മേളനത്തിന് തുടക്കമായത്. എന്നാൽ ഈ സംഭവം വാർത്തകളിൽ നിറയുന്നത് ഈ നയ നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഉള്ളടക്കം കൊണ്ടല്ല, മറിച്ച് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ആ രീതി കൊണ്ട്, അവതരണത്തിൻ്റെ രീതി കൊണ്ടാണ് ഇത് വാർത്തകളിൽ നിറയുകയും ശ്രദ്ധേയമാവുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗമാണ് Governor Arif Mohammed Khan ഇന്ന് നിയമസഭയിൽ നടത്തിയത്. കേവലം ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും മാത്രം. ഗവർണറും സർക്കാരും തമ്മിലുള്ളൊരു പോര് അത് കുറേ കാലമായി നിലനിൽക്കുകയാണ്. പിണറായി വിജയൻ സർക്കാരും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയും അത് പലപ്പോഴും നടു റോട്ടിൽ വരെ അതിൻ്റെ പ്രതിഷേധം നാം കണ്ടതാണ്. എസ് എഫ് ഐക്കാർ ഗവർണറെ ഗവർണർക്കെതിരെ റോഡിൽ പ്രതിഷേധിക്കുന്നു, റോട്ടിലേക്ക് ഇറങ്ങി വന്ന് അവരെ നേരിടാൻ ശ്രമിക്കുന്ന ഗവർണർ, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ പ്രതിഷേധം അല്ലെങ്കിൽ ഗവർണർ സർക്കാർ പോലെ ഇന്ന് മറ്റൊരു തര തലത്തിലേക്ക് മാറിയതിനാണ് കേരള നിയമസഭ സാക്ഷ്യം വഹിച്ചത്. കേവലം ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡും കൊണ്ട് തൻ്റെ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ അവസാനിപ്പിക്കുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ആദ്യ പാരഗ്രാഫും അതിനുശേഷം അവസാന പാരഗ്രാഫും മാത്രം വായിച്ചുകൊണ്ട് ഗവർണർ നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇതിന് പല പ്രതികരണങ്ങൾ, പല വ്യാഖ്യാനങ്ങളെല്ലാം വരുന്നുണ്ട്. ഗവർണർ നിയമസഭയെ അവഹേളിച്ചു, നിയമസഭയെ നോക്കുകുത്തിയാക്കി. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എന്തായാലും ഇത് കണ്ടതാണ്. സർക്കാരും ഗവർണറും തമ്മിൽ ഉള്ള പോരാട്ടത്തിന്, പോരിന് ഇത്രയും പ്രാധാന്യമുള്ള കാര്യങ്ങളെ ഈ രീതിയിലാണോ ചെയ്യേണ്ടത് തുടങ്ങിയ പല വിമർശനങ്ങളും വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വിശദമായി വന്നാൽ,
അല്ല, അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഗവർണറും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഗവർണറും സർക്കാരും എന്ന് പറഞ്ഞാൽ ഇത് അംഗൻവാടി കുട്ടികളുടെ കളിയും തമാശയൊന്നുമല്ല. ഇനി കുറച്ചും കൂടെ മുതിർന്ന, അതായത് എന്നെ പിച്ചി, എന്നെ നുള്ളി, എന്നെ മാന്തി, അതുകൊണ്ട് ഞാൻ മിണ്ടൂല, എൻ്റെ പെൻസിൽ പിടിച്ചുപറിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറയുന്ന തരത്തിൽ ഈ പറഞ്ഞതുപോലെ പിണക്കം കാണിക്കാൻ ഇത് അംഗൻവാടി ക്ലാസ്സൊന്നുമല്ല. ഒന്ന്
പിണക്കം എന്ന് വെച്ചാൽ മുഖത്ത് നോക്കാത്ത രീതിയിലുള്ള പിണക്കമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്താണ്, ഞങ്ങൾ ഷാപ്പി വെച്ച് വഴക്കുണ്ടായപ്പോൾ അവൻ എന്നെ എന്നോട് മിണ്ടാതെ പോയി എന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ വാതിൽക്കൽ നിന്ന് ചീത്ത വിളിച്ചിട്ട് പോകാൻ ഇത് മുതിർന്നവരുടെ ഈ പറഞ്ഞ നാട്ടിൻപുറത്തെ തല്ലുപിടി കളിയുമല്ല. ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിലെ ഭരണഘടനാപരമായ ചില ഉത്തരവാദിത്തങ്ങളാണ്. നയപ്രഖ്യാപന പ്രസംഗം നടത്തുക എന്നുള്ളത് ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. മുമ്പൊരു തവണ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ വരുമോ എന്ന് സംശയിച്ച് സർക്കാർ ഒരു ദിവസം കാത്തിരുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. നോക്കൂ, ഇത് എന്താണ് പിണറായിയും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഈ രണ്ട് വ്യക്തികൾ ഇവർ അളിയനും അളിയനും തമ്മിൽ വഴക്കുണ്ടാകുന്നതിൻ്റെ കേസല്ല ഇത്. ഇത് രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ സ്വതന്ത്രമായ ഭരണം നടത്തുന്ന ഒരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരുതരം കളിയാണ്. ആ കളി ജനാധിപത്യത്തിൽ എത്ര കാലം കൊണ്ടുപോകാൻ പറ്റും, ഇത് എത്ര കാലം ഭൂഷണമായിട്ട് ഗവർണർക്ക് വിചാരിക്കാൻ പറ്റും എന്നൊരു ചോദ്യമുണ്ട്. കാര്യം ഇത് വ്യക്തിപരമായൊരു കാര്യമല്ലല്ലോ. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തി കേരളത്തിനോ രാജ്യത്തിനോ ഒന്നും പ്രധാനപ്പെട്ട ഒരാളല്ല. അതേസമയം ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹം പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ അതിൻ്റെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് ബജറ്റിൻ്റെ പ്രഖ്യാപനമാണ് അടുത്ത വരാൻ പോകുന്നത് ഫെബ്രുവരി അഞ്ചിന് അല്ലേ? അഞ്ചല്ലേ ഡേറ്റ്?
അതെ.
ഫെബ്രുവരി അഞ്ചിന് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പേ ഉള്ള സർക്കാരിൻ്റെ നയപ്രഖ്യാപന പ്രസംഗം ഇത് വായിക്കുക, ഇത് പറയുക, ഇത് സഭയെ വന്ന് അഭിസംബോധന ചെയ്യുക, സംസ്ഥാനത്തെ അഭിസംബോധന ചെയ്യുക, മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ അറിയിക്കുക എന്നൊക്കെ പറയുന്നത് ഭരണഘടനാപരമായ ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ കൊതിക്കറു കാണിച്ച് പിണങ്ങി മാറി നിൽക്കാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമാണോ ഇതെന്ന് ഗവർണർ ചിന്തിക്കണം. ഒരല്പം കൂടെ ഈ വൈകാരികതയൊക്കെ മാറ്റി വെച്ചിട്ട് രാഷ്ട്രീയ പക്വതയോടെ ഗവർണർ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഗവർണറുടെ പാർട്ടിയെങ്കിലും അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ബാക്കി കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ ശത്രുതയോ രാഷ്ട്രീയമായ പോരാട്ടങ്ങളോ വാഗ്വാദങ്ങളോ ഈ പറഞ്ഞ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തലോ അതൊക്കെ വേറൊരു തലത്തിൽ നിൽക്കെ തന്നെ ഭരണത്തെ ഇതൊന്നും ബാധിക്കാൻ പാടില്ല എന്നുള്ള ജനങ്ങളുടെ ഒരു താല്പര്യമുണ്ട്. ഇവർ ഈ ജനങ്ങളുടെ മുന്നിലാണ് ഈ സർക്കസ് കാണിക്കുന്നത്. ഇത് ഇതൊക്കെ ഓരോ തീരുമാനങ്ങളും ബജറ്റിൽ വരുന്ന പ്രഖ്യാപനങ്ങൾ, ഭരണപരമായ കാര്യങ്ങൾ ഉണ്ടാകുന്ന നീക്കുപോക്കുകൾ, ഇതിൻ്റെയൊക്കെ എൻഡ് റിസൾട്ട് അനുഭവിക്കേണ്ടുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. അവർക്കാണ് ഇതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാകേണ്ടത്. അവർ ഈ മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞതുപോലെ ഓരോ ഫയലും ഇങ്ങനെ കുരുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്ന് അവരുടെ ജീവിതം തടസ്സപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട് ഗവർണർക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ. അപ്പോൾ നിങ്ങൾ വ്യക്തിപരമായിട്ട് മച്ചാനും മാമനും കളിക്കുക, ഈ പറഞ്ഞ പോലെ പിച്ചി നുള്ളി കളിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നിങ്ങൾ വരിക. പ്രശ്നങ്ങൾ വ്യക്തിപരമല്ല, വൈകാരികമല്ല, ഇത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ചുമതലയാണ്. അത് ഓർമ്മ വേണം എന്ന് മാത്രമാണ് തുടക്കത്തിൽ പറയാനുള്ളത്.
അല്ല, നിയമപരമായി ഈ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ചു കഴിഞ്ഞു. കാരണം അത് ഒരു വരിയെങ്കിലും ഗവർണർ സഭയിലെത്തി വായിച്ചാൽ നിയമ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു കഴിഞ്ഞു.
എന്തിനാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്?
അതായത് ഭരണഘടനാപരമായി അദ്ദേഹത്തിൻ്റെ കർത്തവ്യം എന്താണോ അത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിറവേറ്റി കഴിഞ്ഞു സാങ്കേതികമായി എന്നാണ്.
സാങ്കേതികമായി?
അത്രയും മതി. കാരണം ഈ നയപ്രഖ്യാപന പ്രസംഗം തന്നെ ഒരു സാങ്കേതികമായ കാര്യമാണല്ലോ.
അതെ അതെ, ഗവർണർ തന്നെ ഒരു സാങ്കേതികമായ കാര്യമാണ്.
ഈ സർക്കാർ ഒരു നയപ്രഖ്യാപന പ്രസംഗം ഉണ്ടാക്കുന്നു, അത് ഗവർണറെ കൊണ്ട് സഭയിൽ വായിപ്പിക്കുന്നു എന്നത്
അല്ല, അതാണ് പറഞ്ഞത്, ഗവർണർ എന്ന് പറയുന്നത് തന്നെ വളരെ സാങ്കേതികമാണ്. അത് സി പി ഐ എല്ലാ കാലവും പണ്ട് തൊട്ടേ സി പി ഐ എന്ന് പറയുന്ന പാർട്ടി നിലപാടുള്ള ഒരു പാർട്ടിയാണ്.
തീർച്ചയായിട്ടും.
സി പി ഐ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. ഗവർണർ എന്ന് പറയുന്നത് തന്നെ വളരെ സാങ്കേതികമാണ്, അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല എന്നാണ്. ഈ പറഞ്ഞതുപോലെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു സർക്കാർ, തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഭൂരിപക്ഷമുള്ള ഒരു സർക്കാർ, അതാരും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭൂരിപക്ഷമുള്ള ഒരു മുന്നണി, പാർട്ടിയോ മുന്നണിയോ ആയിക്കോട്ടെ, ഭരിക്കുമ്പോൾ അവിടെ ആ മുന്നണിയുമായി യാതൊരു സ്വരച്ചേർച്ചയും ഇല്ലാതെ ഇല്ലാത്ത രാഷ്ട്രീയമായി എതിർചേരിയിലുള്ളൊരു പാർട്ടിയുടെ പ്രതിനിധി ഇതിൻ്റെ തലപ്പത്ത് വന്നിരുന്നിട്ട് ആ നീ അങ്ങോട്ട് പോ, ഞാൻ ഞാൻ ഒന്ന് കാണട്ടെ, നീ ഇവിടെ പോയി കാണിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ, ആ നീ ഇങ്ങോട്ട് പോ, ഞാനിതൊന്ന് കാണട്ടെ എന്ന മട്ടിൽ ഇരിക്കുക എന്ന് പറയുന്നത് ഭരണത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് എന്ന്
എന്തായാലും ആ സാങ്കേതികത്വം പൂർത്തിയായി കഴിഞ്ഞു, ഭരണഘടനാപരമായ ബാധ്യത പൂർത്തിയായി കഴിഞ്ഞു എന്നത് മാത്രമാണ് ഇതിലൂടെ പറയാൻ കഴിയുന്നത്.
ആ നന്നായി. പക്ഷേ ഈ ഈ ഒരു കൺഫ്യൂഷൻ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്നത് അത് അത് വളരെ ആലോചിച്ച് വേണം.
ആ കൺഫ്യൂഷൻ മാത്രമല്ല, ഇത് ഇത് ജനങ്ങളെല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരും ഗവർണറും തമ്മിലുള്ള ഈ പോര് അത് ഏതെല്ലാം തലത്തിലേക്ക് മാറുന്നു എന്നതൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ, ഏ- ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുതിയ രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അത് രാജ്ഭവനിലായിരുന്നു അത് ചടങ്ങ് ക്രമീകരിച്ചിരുന്നത്. അവിടെ വെച്ച് പോലും പരസ്പരം ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല ഗവർണറും മുഖ്യമന്ത്രിയും എന്നത്.
അവർ നോക്കണ്ട, അല്ല അവർ നോക്കുന്ന നമ്മുടെ വിഷയമല്ലല്ലോ.
അത് അത് അതിൻ്റെ മറ്റൊരു തലത്തിലേക്ക് ഇന്നെത്തിയിരിക്കുകയാണ്. ഗവർണർ എട്ട് അൻപത്തഞ്ചോട് കൂടി നിയമസഭാ മന്ദിരത്തിലെത്തുന്നു. അവിടെ ആ, പതിവ് പോലെ മുഖ്യമന്ത്രിയും സ്പീക്കറും മറ്റു മന്ത്രിമാരുമൊക്കെ വന്ന് അദ്ദേഹത്തെ ബൊക്കെ നൽകി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ ബൊക്കെ നൽകി സ്വീകരിക്കുമ്പോൾ പോലും ആ ബൊക്കെ നൽകുന്ന മുഖ്യമന്ത്രിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നില്ല മുഹമ്മദ് ആ- ആരിഫ് മുഹമ്മദ് ഖാൻ.
അല്ലിപ്പം
അദ്ദേഹം അലക്ഷ്യമായി ഒന്ന് കൈകൂപ്പി ആ ബൊക്കെ വാങ്ങി ആ, തൻ്റെ സഹായിയുടെ കയ്യിൽ കൊടുത്ത് സ്പീക്കറുടെ ബൊക്കെയും സ്വീകരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ നടന്നങ്ങ് പോവുകയാണ്. എന്നിട്ട് മുഖ്യമന്ത്രിയെ കാത്തു നിൽക്കാതെ ആ, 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 അദ്ദേഹം നേരെ സ്പീക്കറോടൊപ്പം ആ, സ്പീക്കറുടെ ഡയസിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ വെച്ച് ആ, ഈ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ അദ്ദേഹം എഴുന്നേൽക്കുന്നു. അതിൻ്റെ ആദ്യ പാരഗ്രാഫ് ആ, വായിക്കുന്നു. ഈ സഭയെ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അല്ലെങ്കിൽ അതെൻ്റെ ആ, അഭിമാനകരമാണ് എന്നൊക്കെ പറയുന്നു.
അഭിമാനകരമാണ്.
അതിനുശേഷം ഞാൻ അവസാന പാരഗ്രാഫിലേക്ക് പോവുകയാണെന്ന് പറയുന്നു. അവസാന പാരഗ്രാഫും വായിച്ച് ദേശീയ ഗാനവും ചൊല്ലി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നേരെ ആരെയും കാത്തു നിൽക്കാതെ അദ്ദേഹം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്.
പണ്ട് മാണി ബജറ്റ് മേശപ്പുറത്ത് വെച്ചതുപോലെ.
അല്ല, അ- അപ്പോഴും ആ, അദ്ദേഹത്തെ സഭയിൽ നിന്ന് യാത്രയാക്കാൻ വേണ്ടി സ്പീക്കർക്കൊപ്പം ആ, മുഖ്യമന്ത്രിയും ഒപ്പം മുതിർന്ന മന്ത്രിയായ കെ രാധാകൃഷ്ണനും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. എന്നിട്ട് സഭയ്ക്ക് പുറത്ത് വരെ ഈ മുഖ്യമന്ത്രിയും ആ, കെ രാധാകൃഷ്ണനും സ്പീക്കറും ഒക്കെ ചെല്ലുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ആ, എന്നിട്ടും ആ, അവിടെ വെച്ചും കാറിൽ കയറി പോകുമ്പോൾ ഒരു പ്രത്യഭിവാദ്യത്തിനോ ഒന്നും അദ്ദേഹം തയ്യാറാവുന്നില്ല. എന്തായാലും ആ, നമുക്ക് അദ്ദേഹത്തിൻ്റെ നയപ്രഖ്യാപന പ്രസംഗം ഒന്ന് കാണാം. കാരണം ഇത് ആ, നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്ര നയപ്രഖ്യാപന പ്രസംഗമാണ്. അതൊന്ന് കാണാം.
അതുകൊണ്ടൊരു നയപ്രഖ്യാപന പ്രസംഗം വേഗം കണ്ടു തീർക്കാം.
തീർച്ചയായിട്ടും.
Honorable Speaker, Chief Minister, Ministers, Leader of the Opposition and members, it is my honor and privilege to address this august body of representatives of the people of Kerala, marking the beginning of the tenth session of the fifteenth Kerala Legislative Assembly. And now I am reading the last para. Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show to the priceless legacy of the Constitution of India and the timeless values of democracy, secularism, federalism, and social justice. The essence of cooperative federalism is what has kept our country united and strong all these years. It is our bounden duty to ensure that this essence is not diluted. Together as part of this varied and beautiful nation, we will weave the tapestry of inclusive growth and responsible resilience, overcoming all the challenges that are thrown our way. Jai Hind.
ഇതാണ് നയപ്രഖ്യാപന പ്രസംഗം, ഏറ്റവും ഹ്രസ്വമായ നയപ്രഖ്യാപന പ്രസംഗം. ഇതിലൂടെ ആ, ഗവർണർ പ്രഖ്യാപിച്ചതിൽ ഗവർണറുടെ നയമാണ്, ഈ സർക്കാരിനോടുള്ള അദ്ദേഹത്തിൻ്റെ നയമാണ് ഗവർണർ പ്രഖ്യാപിച്ചത് എന്ന് വേണം.
ഞാനത് തുടക്കത്തിൽ പറയണമെന്ന് ഇങ്ങനെ വിചാരിച്ചു, ഇത് ഗവർണറുടെ നയമാണ് പ്രഖ്യാപിക്കുന്നത്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നയം അവിടെ പ്രഖ്യാപിക്കുക മാത്രമല്ല, കൃത്യമായി പ്രകടമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലൂടെ, അദ്ദേഹത്തിൻ്റെ നോട്ടത്തിലൂടെ പോലും ഗവർണർക്ക് ഈ സർക്കാരിനോടുള്ള നയം എന്താണ് എന്ന് പ്രകടമാക്കുക പോലും ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ.
എനിക്ക് ഈ സീൻ കാണുമ്പോൾ ഓർമ്മ വരുന്നത്, അതായത് ഈ ഹിന്ദു ആചാരപ്രകാരം കല്യാണം അച്ഛനും അമ്മയും ചേർന്ന് നടത്തണം എന്നുള്ളതാണ് മക്കളുടെ. അപ്പം അച്ഛനും അമ്മയും പിണങ്ങി, അച്ഛൻ വേറൊരിടത്താണ്, അമ്മ വേറൊരിടത്താണ്. പക്ഷേ മക്കളോട് അച്ഛനും അമ്മയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്നൊരു തോന്നൽ രണ്ടുപേർക്കും ഉണ്ട് എന്നുള്ളതുകൊണ്ട് കല്യാണത്തിന് വന്നിട്ട് അച്ഛൻ മാല എടുത്തു കൊടുക്കും, താലി കിട്ടുന്നവരെ നിൽക്കും, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ട് അവരോട് മിണ്ടാ അച്ഛൻ്റെ പാട് നോക്കി പോയി, അമ്മ അമ്മയുടെ വഴിക്ക് പോയി എന്ന് പറയും പോലെ ഒരു ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ആ നയപ്രഖ്യാപന പ്രസംഗം വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഇത് ഭരണഘടനാപരമായി നിർവഹിക്കേണ്ട ഒന്നാണ്. ഞാൻ ഇത്തിരി പിണക്കമോ അനിഷ്ടമോ കാണിച്ചിട്ടാണെങ്കിലും അത് നിർവഹിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനതൊക്കെ ചെയ്യുന്നു, ഞാൻ എൻ്റെ പാട് നോക്കി പോകുന്നു എന്ന മട്ടിലാണ് ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് സംഭവിച്ചു കൂടാത്തത് എന്നും കൂടെയാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ പറഞ്ഞ പോലെ വ്യക്തിപരമായിട്ട് അവർ നോക്കിയില്ല, ചിരിച്ചില്ല, കൈ കൊടുത്തില്ല, മിണ്ടിയില്ല എന്നുള്ളത് ജനങ്ങളുടെ വിഷയമല്ല, ആരുടെയും വിഷയമല്ല, അത് അവരുടെ വിഷയമാണ്. പക്ഷേ ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് ഇവരെയൊക്കെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാൻ അവർ തയ്യാറായാൽ മതി, വേറെ കാര്യമൊന്നുമില്ല.
അല്ല, നിയമസഭയിലൊക്കെയുള്ള സാമാന്യമായൊരു പെരുമാറ്റ രീതി, ഒരു ഡെക്കോറമുണ്ടല്ലോ, അത് പാലിച്ചില്ല എന്നുള്ളൊരു വിമർശനം വരുന്നുണ്ട്. എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഇതിനെക്കുറിച്ച് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഒരു കാര്യം. നമ്മൾ ഈ പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്നവരെ ഇതിനെക്കുറിച്ച് ഒരു പ്രതികരണവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പക്ഷേ പ്രതിപക്ഷം പ്രതികരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഗവർണർ സഭയെ അവഹേളിച്ചു എന്നാണ്. ഇവിടെ ഗവർണർക്ക് നേരെയാണ് സർക്കാർ, ക്ഷമിക്കണം, പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നത്. ഗവർണർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ സഭയെ അവഹേളിച്ചു ഈ രീതിയിൽ പെരുമാറിയതിലൂടെ എന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളിലേക്ക്.
സർക്കാരും ഗവർണർ രാഷ്ട്രീയ നാടകത്തിന്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ തയ്യാറാക്കി കൊടുത്ത ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു കാര്യവുമില്ല. ഈ ഗവൺമെന്റിന്റെ സ്ഥിതി മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് ഗവർണർക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി സർക്കാർ എഴുതി തയ്യാറാക്കി കൊടുത്തത്. അതിൽ കാര്യമായിട്ടുള്ള ഒരു കേന്ദ്ര വിമർശനവും ഇല്ല. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനെതിരായി ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസികളെ പേടിച്ച് പ്രക്ഷോഭണം സമ്മേളനമാക്കി മാറ്റിയ ദയനീയമായ കാഴ്ചയാണ് കണ്ടത്.
ഇതിൽ കാര്യമായൊരു കേന്ദ്ര വിമർശനവുമില്ല എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. കാരണം ഇതിൽ കേന്ദ്രത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും കുറേ വിമർശനങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് ആ ഒരു കാരണം കൊണ്ട് ഗവർണർ ഇത് വായിക്കാതെ പോകണ്ട എന്ന് കരുതി കാര്യമായ കേന്ദ്ര വിമർശനമൊന്നുമില്ല എന്ന് വി ഡി സതീശൻ പറയുന്നു. മാത്രമല്ല, ഈ റിപ്പബ്ലിക് ദിനത്തിൽ വിരുന്ന് നടത്തുന്നതിന് വേണ്ടി ഗവർണർക്ക് ഇരുപത് ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം സർക്കാർ പാസാക്കി കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗവർണറുമായി ഒരു അനുരഞ്ജനത്തിന് സർക്കാർ തയ്യാറാണ്, പക്ഷേ ഗവർണർ അതിന് ഒരുക്കമല്ല എന്ന രീതിയിലാണ് അതിനുള്ള വ്യാഖ്യാനങ്ങളും വരുന്നത്. എന്തായാലും പ്രതിപക്ഷവും ഇതുപോലെ തന്നെ, അത് കുഞ്ഞാലിക്കുട്ടി അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം സഭയിലേക്ക് കയറി വരുന്ന ഗവർണർ എല്ലാവരെയും ഒന്ന് എല്ലാവരോടും ഒന്ന് കൈകൂപ്പിയിട്ടാണ് നയപ്രഖ്യാപനത്തിന് പോകുന്നതും തിരിച്ച് ഇറങ്ങുന്നതുമൊക്കെ. ഈ പ്രതിപക്ഷത്തുള്ള അംഗങ്ങളും ഇത് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ അവരോട് പോലും, അവരുടെ മുഖത്ത് പോലും നോക്കാതെ അവരോട് പോലും ഈ പണക്കം കാണിച്ചുകൊണ്ടാണ്.
അതായത് ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് പെണ്ണിറങ്ങി വരും പോലെ ആരെയും നോക്കാതെ കുനിഞ്ഞ മുഖത്തോടെ നേരെ പോയി ആ താലി കെട്ടുന്ന കെട്ട് ഏതവനെങ്കിലും കെട്ട് എന്നുള്ള മട്ടിൽ പോയി ഇരുന്ന് കൊടുത്തിട്ട് ഇനി എങ്ങോട്ടേലും പോകും എന്നുള്ള മട്ടിലാണ് അത് ചെയ്തതെന്നാണ് സൂചിപ്പിക്കുന്നത്.
അതെ, വളരെ രസകരമായിട്ട് നല്ല നാടൻ ഭാഷയിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അതേക്കുറിച്ച് പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം.
വരുന്നത് കണ്ടു. ബാണം വിട്ട പോലെ പോകുന്നതും കണ്ടു. പോകുമ്പോ ഒന്ന് ഞങ്ങളൊക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കി ഒന്ന് വണങ്ങണ ഒരു പരിപാടിയുണ്ട്. ഞങ്ങളൊക്കെ അങ്ങോട്ട് വണങ്ങാൻ തയ്യാറായിരിക്കുകയായിരുന്നു. ഇവിടെ തിരിഞ്ഞു പോലും നോക്കിയില്ല, ഒറ്റ പോക്ക.
ഇനി സഭ എന്തൊക്കെ കാണാനിരിക്കുന്നു? കാരണം ഇത് ബജറ്റ് സമ്മേളനമാണ്. ബജറ്റ് അവതരിപ്പിക്കും അഞ്ചാം തീയതി. മാത്രമല്ല നിരവധി വിവാദങ്ങൾ ഈ സഭാ സമ്മേളനത്തിൽ ചർച്ചയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. മാസപ്പടിയിലെ കേന്ദ്ര അന്വേഷണം അടക്കമുള്ള വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് സഭയിൽ ഉന്നയിച്ച് ഉന്നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഗവർണർ സർക്കാർ പോര്, അതൊരു വലിയ രീതിയിലേക്ക് പ്രതിപക്ഷം ഉയർത്താനോ ഉന്നയിക്കാനോ സാധ്യതയില്ല, അതിൻ്റെ ആവശ്യവുമില്ല.
അതിൻ്റെ അതിൻ്റെ ഒരുപക്ഷെ അതിൻ്റെ കാര്യമില്ല താനും എന്ന് തോന്നുന്നു. കാരണം ഈ പറഞ്ഞതുപോലെ എന്താണ് നേരത്തെ പറഞ്ഞ ഇതൊരു വ്യക്തിപരമായിട്ടുള്ളൊരു വിഷയമല്ലല്ലോ. തന്നെയുമല്ല ഈ പിണക്കം കാണിച്ചത് കൊണ്ടൊന്നും എന്താണ് വഴങ്ങത്തില്ല എന്നൊരു നിലപാട് സർക്കാർ നേരത്തെ തന്നെ ഉള്ളതാണ്. പിന്നൊന്ന് ഈ പറഞ്ഞ പോലെ ആരിഫ് മുഹമ്മദ് ഖാൻ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഇതങ്ങ് പോന്നെങ്കിൽ പോട്ട് എന്നുള്ള മട്ടിൽ അങ്ങ് ചെയ്യുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പരാമർശം വരാത്തതെന്നും തോന്നുന്നു. അതേസമയം മാധ്യമപ്രവർത്തകർ തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്ന് തന്നെ സർക്കാരിൻ്റെ ഭാഗമായ നേതാക്കന്മാരെയോ മറ്റുള്ളവരെയോ കാണുമ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഒരു മറുപടി അവിടെ എന്തെങ്കിലും തരത്തിൽ അധികം പ്രകോപിപ്പിക്കാത്തൊരു മറുപടി ഉണ്ടാകുമെന്ന് തന്നെ വേണം കരുതാൻ. ഇക്കാര്യത്തിൽ ഒരുപക്ഷെ വി ഡി സതീശൻ പറഞ്ഞ അഭിപ്രായവും കുറച്ച് പോസിറ്റീവാണ് എന്ന് തോന്നുന്നു.
അല്ല, ഇതിന് മറ്റൊരു രാഷ്ട്രീയം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ബിനോയ് പറഞ്ഞതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ പ്രകോപിപ്പിക്കാനൊന്നും തന്നെ സർക്കാർ മുതിരുന്നില്ല ഗവർണറെ. കാരണം വലിയ പ്രകോപനങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള വാക്തർക്കങ്ങൾ കേട്ടതാണ്. ഗവർണറെ ഭരിക്കുന്ന സംഘടനയുടെ വിദ്യാർത്ഥി സംഘടനകൾ തെരുവിൽ നേരിടുന്നതും അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രകടനങ്ങളും ആ ബാനറുകളും എല്ലാം നാം കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു അനുരഞ്ജനം, അത് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചത് മാത്രമല്ല, മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ കർത്തവ്യം എന്താണോ അദ്ദേഹം അത് ഇന്ന് നിയമസഭയിൽ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെന്ന് ബൊക്കെ നൽകി സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഈ നയപ്രഖ്യാപനം മുഴുവൻ വായിക്കാതെ ഗവർണർ ഇറങ്ങിപ്പോകുമ്പോഴും അദ്ദേഹത്തെ യാത്രയാക്കുന്നതിന് വേണ്ടി നിയമസഭാ മന്ദിരത്തിന് പുറത്തു വരെ അദ്ദേഹത്തെ അനുഗമിക്കുന്നു സ്പീക്കർക്കൊപ്പം മുഖ്യമന്ത്രിയും രാധാകൃഷ്ണനും ഒക്കെ തന്നെ. അവിടെയും പിണക്കം കാണിക്കുന്നത് ഗവർണറാണ്.
അല്ല, അപ്പം ഈ
മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ കേന്ദ്ര സർക്കാരിനെയും പിണക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. വി ഡി സതീശൻ്റെ ബൈറ്റ് നമ്മൾ കേട്ടതിലെ അവസാന സെൻറ്റൻസ് അതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ പ്രതിപാദിക്കുന്നുമുണ്ട്. കാരണം കേന്ദ്രത്തിനെതിരെ അടുത്ത മാസം ഒരു സമരം ഡൽഹിയിൽ ഇടതുമുന്നണി പ്രഖ്യാപിച്ചിരുന്നു, ഡൽഹിയിൽ ചെന്ന് സമരം ചെയ്യുക കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരെ. പക്ഷേ അതിപ്പോൾ സമരം എന്നത് ഒരു സമ്മേളനം, ഒരു പൊതുസമ്മേളനമാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം കേന്ദ്രത്തെയും പിണക്കാൻ തയ്യാറല്ല. ഇവിടെ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുകയല്ല, കേന്ദ്ര ഏജൻസിയെ കണ്ട് പേടിക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത് എന്ന വിമർശനമാണ് വി ഡി സതീശൻ ഉന്നയിച്ചത്, അല്ലെങ്കിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ ഭയപ്പെടുന്നു, ആ അതുകൊണ്ട് സമരം മാറ്റി ഫെഡറലിസം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊതുസമ്മേളനം ഡൽഹിയിൽ കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം ചെന്നുകൊണ്ട് നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരമില്ല. അപ്പോൾ ഈ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അത് മുഖ്യമന്ത്രിയുടെ മകളിലേക്കാണ് എത്തുന്നത്. മറ്റു പല അന്വേഷണങ്ങളും നടക്കുകയും ചെയ്യുന്നു. എല്ലാത്തിനും ഉപരിയായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം കൂടി ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അപ്പോൾ തൽക്കാലം സിനിമയിൽ പറയുമ്പോൾ ഈ അയ്യപ്പൻ കോശി സീസൺ അവസാനിച്ചിരിക്കുക, ആ തൽക്കാലത്തേക്കൊന്ന് നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന് വേണം വിചാരിക്കാൻ.
ഒന്ന് കഴിയട്ടെ.
വലിയ പ്രശ്നങ്ങൾ ഇനി ഇവർ തമ്മിലുണ്ടാക്കിയിട്ട് മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാതെ പോകണ്ട എന്നൊരു കാര്യം കൂടെ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടും കൂടെ ഗവർണറെ പ്രകോപിപ്പിച്ച് ആവശ്യമില്ലാത്തൊരു പ്രാധാന്യം കൊടുക്കേണ്ട എന്നുകൂടെ സർക്കാർ വിചാരിക്കുന്നുണ്ടാവും. കാരണം ഈ ഗവർണറെ പ്രകോപിപ്പിച്ചാൽ കുഴപ്പമുണ്ട്, അദ്ദേഹം ഡെയിലി രാവിലെ വൈകിട്ട് റോഡിൽ ഇറങ്ങി നിന്നിട്ട് വാർത്താ സമ്മേളനം നടത്തി കളയും. അപ്പം അത് ഈ പറഞ്ഞ പോലെ മറ്റു വിഷയങ്ങളിലേക്കൊക്കെ പോവുകയും ശരിക്കും സർക്കാരിൻ്റെ ശ്രദ്ധ ചെല്ലേണ്ടുന്ന വിഷയങ്ങളുടെ പ്രാധാന്യം കുറഞ്ഞു പോവുകയും ചെയ്യുന്നൊരു തരത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്, കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അത് വേണ്ട എന്നുകൂടെ ആയിരിക്കാം സർക്കാർ വിചാരിക്കുന്നത് എന്ന് തോന്നുന്നു. കാര്യം ബജറ്റാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി വരാനുള്ളത് എന്നുള്ളതുകൊണ്ട്. പിന്നെ ഇലക്ഷൻ ഇലക്ഷനിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ടും അറിയാം. അപ്പോൾ തൽക്കാലം ഈ ഗവർണർ പിണറായി, ഗവർണർ മുഖ്യമന്ത്രി അയ്യപ്പൻ കോശി സീസണിന് വിരാമം എന്ന് വേണം കരുതാൻ. ഇനി ബാക്കി എന്താ വരുമോ നമുക്ക് നോക്കാം.
അല്ല, അങ്ങനെയാണോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം. കാരണം ഗവർണറുടെ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇത്രയൊക്കെ ആയിട്ടും അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത നിലപാടാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കടമ്പ കടന്നു. ഈ ഒരു നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ കരടിൽ എന്തെങ്കിലും സംശയം അദ്ദേഹം ഉന്നയിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഗവർണർ അത്തരം തടസ്സങ്ങൾ എന്തെങ്കിലും വരുമോ, അല്ലെങ്കിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറുടെ നിലപാട് എന്തായിരിക്കും എന്നൊക്കെയുള്ള ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് അംഗീകരിക്കുകയും ഇന്ന് സഭയിലെത്തുകയും ചെയ്തു. പക്ഷേ സഭയിൽ ഒന്നര മിനിറ്റ് കൊണ്ട്, ഒന്നര മിനിറ്റ് പോലും ആയില്ല, ഒരു മിനിറ്റും ചില്ലാനും കൊണ്ട് പരിപാടി അവസാനിപ്പിച്ചു. ഇനി ഇനി അത് വലിയൊരു ചർച്ചയ്ക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരണം വന്നിട്ടില്ല. പ്രതിപക്ഷവും അതിൽ കയറിപ്പിടിക്കാനുള്ള സാധ്യതയില്ല. മറിച്ച് നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ മുന്നിലുണ്ട്. സഭാ സമ്മേളനം നടക്കാൻ പോകുന്നു. ബജറ്റ് അവതരണം, അതും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ബജറ്റാണ്. ഇതിലെന്ത് പ്രതീക്ഷിക്കാം? കാരണം അത്രമേൽ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഇത് വായിക്കാത്തത് കൊണ്ട് ഗവർണർക്ക് പലതും സഭയിൽ വായിക്കേണ്ടി വന്നില്ല എന്ന കാര്യം കൂടി നേരത്തെ ഒരു പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നത് കേട്ടു. കാരണം ഇതിൽ കേന്ദ്രത്തിനുള്ള ചില വിമർശനങ്ങളുണ്ട്, എന്ത് തന്നെ പറഞ്ഞാലും ഈ സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്. ഒപ്പം തന്നെ ഇതിൽ കൂടുതൽ പറയുന്നത് മുഖ്യമന്ത്രിയും സംഘവും നടത്തിയ നവകേരള സദസ്സിനെ കുറിച്ചാണ്. നവകേരള സദസ്സ് എൻ്റെ ബാക്യപത്രം എന്താണ് എന്ന് മാധ്യമങ്ങളൊക്കെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച്, അങ്ങനെ അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായാലും ഇതെല്ലാം അഞ്ചു മാസമായിട്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധമുയരുന്ന പല സംഗതികളും ഇവിടെ ഉണ്ട് എന്നതും വസ്തുതയാണ്. അപ്പോഴും ഒരു ബജറ്റിൽ ആളുകൾക്ക് പ്രതീക്ഷയുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ കൗതുകത്തോടെ കൂടി കാത്തിരിക്കുകയും ചെയ്യുകയാണ് അതിന്.
ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഗവർണറെ കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം സർക്കാർ എഴുതി കൊടുക്കുന്ന സംഗതിയാണല്ലോ. ഇത് ഗവർണർ വായിക്കുമ്പോൾ എൻ്റെ സർക്കാർ എന്ന് പറഞ്ഞ് വേണം തുടങ്ങാൻ. സ്വാഭാവിക അല്ല, തുടങ്ങിയിട്ടില്ല.
ഇന്നങ്ങനെയല്ല തുടങ്ങിയത്. ആ ഒരു ഭാഗം അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല,
ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു രീതി, സാധാരണ രീതിയിൽ ഇതിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ചാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഇപ്പം കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസും സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസുമാണെങ്കിൽ കേന്ദ്രത്തിനെതിരായിട്ടുള്ള വിമർശനം എന്തായാലും നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതേസമയം കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസും സംസ്ഥാനം ഭരിക്കുന്നത് എൽ ഡി എഫുമാണെങ്കിൽ, ഇടതുപക്ഷവുമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എതിരായിട്ടുള്ളൊരു കേന്ദ്രത്തിനെതിരായിട്ടുള്ളൊരു പരാമർശം ഉണ്ടാവും. ഇതിപ്പോൾ കോൺഗ്രസ് അല്ല എന്ന് മാത്രം, ഇതിപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത് എൽ ഡി എഫും കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പിയും ആയതുകൊണ്ടും പ്രത്യക്ഷത്തിൽ തന്നെ ഈ രണ്ട് സംവിധാനങ്ങൾ തമ്മിലുള്ള എതിർപ്പുകൾ സംസ്ഥാന ഭരണത്തെ ബാധിക്കുന്നു എന്ന് ആവർത്തിച്ച് സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ കേന്ദ്ര
ബി ജെ പി അല്ല, ഇത്തരം സാഹചര്യങ്ങൾ മുന്നു മുൻപ് ഉണ്ടായിട്ടുണ്ട്. കേന്ദ്രത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളോ അല്ലെങ്കിലും ഉണ്ടായ സമയത്തൊക്കെ പല ഗവർണർമാരും ആ ഭാഗം വായിക്കാതെ വിട്ടിട്ടുണ്ട്. ആ ഭാഗം മാത്രം അതെ
വായിക്കാതെ വിട്ടിട്ടുണ്ട്, എഴുതി വെച്ചു കൊടുക്കും. അതായത് കേന്ദ്രത്തെ വിമർശിക്കുന്ന ഒരു ഭാഗം അതിനകത്ത് എഴുതി വെച്ചു കൊടുക്കും. അത് ആര് കേന്ദ്രത്തിന്റെ പ്രതിനിധിയായ ഗവർണർ ഇത് വായിക്കണം. അപ്പോൾ ഇത് വായിക്കുമ്പോൾ സർക്കാരിനൊരു ഒരു ആശ്വാസം കിട്ടും. ഏ ഗവർണറെ, അതായത് കേന്ദ്രത്തിന്റെ പ്രതിനിധിയെ കൊണ്ട് തന്നെ അതേ പാർട്ടിയുടെ നോമിനിയെ കൊണ്ട് തന്നെ ആ പാർട്ടിക്കെതിരെ വായിപ്പിച്ചല്ലോ എന്നുള്ളത്. മുമ്പും ഈ പറഞ്ഞതുപോലെ വായിക്കാതെ വിടുകയോ അത് അവഗണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ,
എന്തായാലും ഇത്തവണ അതുകൊണ്ടൊന്നും അല്ല, അതൊന്നുമല്ല ഇത്തവണത്തെ വിഷയങ്ങൾ. ഈ പറഞ്ഞ പോലെ കുറച്ച് കൊതിക്കറു, കുറച്ച് വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്നാലും ഇങ്ങനെ വഴി തടഞ്ഞല്ലോ, എൻ്റെ ഒരു അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തല്ലോ എന്നുള്ളൊരു ഭാഷ, അത് അതായത് ഈ ഗവർണർക്കെതിരായിട്ടുള്ള ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ അതിനെ നേരിട്ടുകൊണ്ട് ഗവർണർ പുറത്തിറങ്ങി വന്ന് പ്രകടിപ്പിച്ച പ്രകടനങ്ങളുടെ ഒരു ശരീരഭാഷ എന്നെ ചോദ്യം ചെയ്യാൻ ആര് നിങ്ങൾ എന്നുള്ളതാണ്. സി, ജനാധിപത്യത്തിനകത്ത് ആർക്കും ആരെയും ചോദ്യം ചെയ്യാം, ജനാധിപത്യപരമായി നിയമപരമായി.
അല്ല, അവിടെ അവിടെ മറ്റൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അവിടെ മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തുമ്പോൾ കേരളത്തിൽ കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് എല്ലാ സ്ഥലത്തും മുഖ്യമന്ത്രിക്കെതിരെ ഇതുപോലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു, കരിങ്കൊടി കാണിച്ചിരുന്നു. ആ സമയത്തൊക്കെ അതിനെ നേരിട്ടത് പോലീസുകാർ മാത്രമല്ല, നമ്മൾ പലതവണ ചർച്ച ചെയ്തതുപോലെ ഡി വൈ എഫ് ഐക്കാരാണ് ഇവരെ അടിച്ചൊതുക്കിയത്. അതിന് രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിക്കുകയും ചെയ്തു. അതേ സമയത്താണ് ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടന ഗവർണറെ ഇതുപോലെ ഗവർണർക്കെതിരെ ഇതുപോലെ പ്രതിഷേധം നടത്തുന്നത്. അത് മറ്റൊരു വിഷയമാണ്. അതുപോലെ തന്നെ ഗവർണർ ഉന്നയിക്കുന്ന ചില ഗൗരവമുള്ള വിഷയങ്ങൾ പലതുമുണ്ട്. പല ബില്ലിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഈ ഈ മന്ത്രിമാരുടെ സ്റ്റാഫിനൊക്കെ കൊടുക്കുന്ന പെൻഷൻ്റെ കാര്യത്തിലാണെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയും ധൂർത്തും അങ്ങനെ പല കാര്യങ്ങളും ഗവർണർ ഉന്നയിച്ചിട്ടുണ്ട്.
അല്ല, ആ സമയത്ത് സർക്കാർ പുറത്ത് അല്ല സർക്കാർ പുറത്തുവിട്ട കാര്യങ്ങളുണ്ട്.
ഗൗരവമുള്ള കാര്യങ്ങളുണ്ട്.
രാജ്ഭവന് വേണ്ടി, ഗവർണർക്ക് വേണ്ടി സർക്കാർ ചെലവാക്കുന്നതും ധൂർത്താണ് എന്ന് മറ്റുള്ളവർ പറയത്തക്ക തരത്തിൽ കുറെ ചെലവുകളുടെ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്.
അല്ല, ഇത് ഇത് പരസ്പരം അങ്ങോട്ടും ഇത് പരസ്പരം ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഒന്നുകിൽ ആ ധൂർത്തിന് പരിഹാരമാണ് വേണ്ടത്. ഗവർണർ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടക്കുകയല്ല, നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഗവർണർക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കാതെ പിണങ്ങി നടന്നുകൊണ്ട് കാര്യമില്ലല്ലോ. പിന്നെ ഗവർണറുടെ ഗവർണറുടെ ധൂർത്താണെങ്കിൽ നാളത്തെ ഗവർണറുടെ വിരുന്നിന് വേണ്ടി, റിപ്പബ്ലിക് ദിന വിരുന്നിന് വേണ്ടി ഇരുപത് ലക്ഷം
തൽക്കാലം ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ ഘട്ടങ്ങളിൽ നടക്കുന്ന ഒന്നാണ്. പക്ഷെ ഒരു കാര്യം ഗവർണർക്ക് ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്, സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആരും പങ്കെടുക്കണമെന്ന് തന്നെ ഇല്ല.
ഇത് ഇനി അതിൽ അതിൽ സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആര് പങ്കെടുക്കും?
ഇനിയിപ്പോൾ പങ്കെടുക്കുന്നവർ പങ്കെടുക്കട്ടെ, അതപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞത് ഗവർണർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗവർണറുടെ പരിമിതികളെ പറ്റി ഗവർണർക്ക് ഇപ്പോൾ ഒരു ധാരണയുണ്ട്. നമ്മൾ ഈ പുറത്തിറങ്ങുന്ന മാധ്യമങ്ങളുടെ മുന്നിൽ ഘോരഘോരം പറയുന്നതോ ഒന്നുമല്ലല്ലോ. നിയമപരമായിട്ടുള്ള ചില അധികാരങ്ങൾ, അതിൻ്റെ ഒരു പരിധിയെപ്പറ്റിയും അത് പ്രയോഗ അതിൻ്റെ പ്രയോഗ സാധ്യതകളെപ്പറ്റിയും ഗവർണർ ഇപ്പോൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ ഈ പറഞ്ഞ പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയപ്പോൾ പിണറായി വിജയനും നരേന്ദ്രമോദിയും വളരെ സൗഹൃദത്തിൽ നിൽക്കുമ്പോൾ തൊട്ടടുത്ത് മാറി പിണങ്ങിയ കുട്ടിയെ പോലെ ഗവർണർ നിൽക്കുന്ന പടങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ സഞ്ചരിക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. അധികം വൈകാതെ ഇക്കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടെ വ്യക്തത വരുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായും ബജറ്റ് സമ്മേളന കാലമാണ് ഇനി അങ്ങോട്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും വിശകലനങ്ങളുമായി നാളെ വീണ്ടും കാണാം. ഇന്നത്തെ the middle ground ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.